ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഡിയർ എക്സിന്റെ അവസാന എപ്പിസോഡുകളാണ്. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അങ്ങനെ ഇപ്പോൾ അജിൻ കല്യാണം കഴിച്ചിരിക്കുന്ന ആ ഡൂവിന്റെ വീടിന്റെ അവിടെ സ്റ്റാഫിനെ കണക്ക് വേഷം കെട്ടി അങ്ങോട്ടേക്ക് എത്തിയ സിം ആക്രമിക്കാൻ നോക്കുന്ന ടൈം അജിൻ തിരിച്ചാക്രമിച്ച് സിമ്മിന്റെ മുഖത്ത് നല്ല പരിക്കേൽപ്പിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അജിന്റെ കോളർ ബോർഡിന്റെ അവിടെയൊക്കെ പരിക്കേൽക്കുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടേക്ക് ഈ ബഹളം കേട്ട് ഡൂ എത്തുമ്പോഴേക്കും അജിന്റെ ബോധം പോകുന്നു. എന്തായാലും ഡൂ ആദ്യം കുറച്ചു നേരം ഒന്നും ചെയ്യാതെ നോക്കി നിൽക്കുകയും പിന്നീട് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഇത് വലിയ ന്യൂസായി മാറുന്നുണ്ട്, അജിൻ ഇങ്ങനെ സിമ്മിനെ ആക്രമിച്ചതും മറ്റും. അജിനെ ഹോസ്പിറ്റലിൽ നോക്കി കാണാനൊക്കെ ജുൻസിയോ എത്തിയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ഉടനീളം അജിന്റെ കാര്യങ്ങൾ നോക്കിയത് ജുൻസിയോ തന്നെയാണ്. അവൾക്ക് ആക്ച്വലി ഭയങ്കര അതിശയം തോന്നി അവനെ കണ്ണു തുറന്നപ്പോ തന്നെ തന്റെ മുന്നിൽ ഇങ്ങനെ കണ്ടതിന്റെ പേരിൽ. എന്തായാലും നോക്കിയാവുന്ന അജിൻ ഡൂവിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇത് വലിയ ന്യൂസായി തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റു മീഡിയാസിലും ഒക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നിന്നെ ആക്രമിച്ച ആ സിമ്മിനെ മെന്റലി സ്റ്റേബിൾ അല്ല എന്നും പറഞ്ഞ് ഭ്രാന്താശുപത്രിയിലാക്കിയിട്ടുണ്ട്. തുടർന്ന് നിനക്കിനി അവളെ കാണേണ്ടേ വരില്ല, എന്തായാലും ഷൂട്ടിങ്ങിനൊക്കെ പോകാനായി റെഡി ആയിക്കൊള്ളാനൊക്കെ പറയുന്നുണ്ട്. ഇതേ ടീം അജിൻ ഓൾറെഡി അവളുടെ ഹസ്ബൻഡിന്റെ ചില പ്രവൃത്തികളിലൊക്കെ ഒരു ഡൗട്ട് തോന്നി കിമ്മിനോട് അവനെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് കിം കണ്ടുപിടിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഡൂവിന്റെ മുൻ ഭാര്യയെ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു ഭ്രാന്താശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. അവിടേക്ക് തന്നെയാണ് ഇപ്പോ സിമ്മിനെയും വിട്ടിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇയാൾ ആ ഹോസ്പിറ്റല് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന ഡൂവും ഇടയ്ക്ക് എന്തൊക്കെയോ മാനസിക ബുദ്ധിമുട്ടുകളുടെ പേരിൽ അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത ഒരു വ്യക്തിയാണ്. പിന്നെ കൂടുതലായി അന്വേഷിക്കുമ്പോൾ കിം കണ്ടെത്തുന്ന മറ്റൊരു കാര്യം, സിമ്മിന് നല്ല എമൗണ്ട് ഓഫർ ചെയ്ത് ഡൂ തന്നെയാണ് തന്റെ വീട്ടിലൊരു സ്റ്റാഫിനെ കണക്ക് വേഷം കെട്ടിച്ച് സിമ്മിനെ അജിന്റെ മുന്നിലെത്തിച്ച് അജിനെ ആക്രമിക്കാനായി നോക്കിയത്. എന്നിട്ട് അയാൾ തന്നെയാണ് ഇപ്പൊ അജിനെ രക്ഷപ്പെടുത്തുന്ന കണക്ക് കാര്യങ്ങൾ ചെയ്യുന്നതും സിമ്മിനെ ഭ്രാന്താശുപത്രിയിൽ ആക്കിയതും. ഇതൊക്കെ കൂടി വായിച്ചു നോക്കുമ്പോൾ ഇയാൾ വലിയൊരു സൈക്കോ ആണ്. ഇയാൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്? എന്തിനാണ് ഇയാൾ അജിനെ അജിന്റെ പാസ്റ്റ് ഒക്കെ ചെകഞ്ഞെടുത്ത് അവളെ അയാളുടെ ലൈഫിൽ ഇപ്പോൾ ട്രാപ്പ് ചെയ്തിടാൻ നോക്കുന്നത്? എന്താണ് ഇയാളുടെ ഉദ്ദേശമെന്ന് ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിലും അജിന്റെ ലൈഫ് അത്ര സേഫ് അല്ല എന്ന് മാത്രം കിമ്മിന് മനസ്സിലാവുന്നു. എന്തായാലും ഈ നടന്ന സംഭവങ്ങൾ അജിനെ പറ്റി വലിയ ചർച്ച ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ആളുകൾ അജിൻ വളരെ ഡാർക്കായി എന്തൊക്കെയോ സീക്രട്ട് കൊണ്ടു നടക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന രീതിക്കൊക്കെ സംസാരിക്കുക, അതിനെപ്പറ്റി ആർട്ടിക്കിൾ വരെയൊക്കെ ചെയ്യുന്നു. തുടർന്ന് ഇപ്പൊ ജുൻസിയോ അമ്മയുടെ കൂടെയാണല്ലോ താമസിക്കുന്നത്. അങ്ങനെ അവനും അമ്മയും കൂടി ഷോപ്പിങ്ങിന് പോകുമ്പോൾ അവിടെ ജുൻസിയോ കണ്ട് സംസാരിക്കാനായി ഒരു റിപ്പോർട്ടർ എത്തുന്നുണ്ട്. മുന്നേ ജുൻസിയോ അജിനെ പറ്റി ഒരു കഥ എഴുതിയിരുന്നല്ലോ. അതിൽ അജിന്റെ കഥയാണ് അവൻ എഴുതിയിരുന്നതെങ്കിലും പേരൊന്നും കറക്റ്റായിട്ട് അങ്ങനെ പരാമർശിച്ച് ഇന്ന ആളെ പറ്റിയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അജിന്റെ ലൈഫിൽ ഇപ്പൊ നടക്കുന്ന പല കാര്യങ്ങളും ആ ഒരു കഥയുമായി റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന കണക്ക് തോന്നുന്ന ഒരു റിപ്പോർട്ടർ ജിൻസിയുടെ അടുത്തെത്തി അജിനെ പറ്റി നിങ്ങൾക്കറിയോ, അവളുടെ ഡാർക്ക് സീക്രട്ട് എന്താണെന്ന് അറിയോ, എങ്കിൽ അതൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ അന്ന് എഴുതിയത് ജസ്റ്റ് ഒരു ഫിക്ഷനാണ്, അതും യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന മറ്റൊരാളുമായി ഒരു ബന്ധവും ഇല്ല, അതുകൊണ്ട് വെറുതെ എന്നെ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞ് ജുൻസിയോ അവോയ്ഡ് ചെയ്ത് പോകുന്നുണ്ട്. ആ ടൈം കിം ജുൻസിയോയെ ഫോൺ ചെയ്യുന്നുണ്ട്. ആക്ച്വലി പല സംഭവങ്ങളും നടന്ന ശേഷം കിമ്മിനോ ജുൻസിയോയ്ക്കോ ഇടയിൽ ഒരു കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോ അജിൻ പെട്ടുപോയിരിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത് പറയാനായിട്ടാണ് കിം വിളിക്കുന്നതെങ്കിലും അവൻ അത് അങ്ങനെ തുറന്നു പറയാനായി സാധിക്കുന്നില്ല. ഇതേ ടീം അജിൻ ഓൺലൈനിൽ അവളെ പറ്റി വരുന്ന കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. ആകെ ഡിസ്റ്റർബ്ഡ് ആവുന്ന അവൾക്ക് ഡ്രിങ്ക്സ് അടിക്കണമെന്നുണ്ട്. അതേപാടെ അത് കുടിക്കുന്ന അജിനെയാണ് നമ്മളിപ്പോ കാണുന്നത്. പക്ഷെ പെട്ടെന്ന് എന്ത് പറ്റിയെന്നറിയില്ല, അവൾ വളരെ വയലന്റ് ആയി പെരുമാറുകയും അവിടെയുള്ള എല്ലാ സാധനങ്ങളും തല്ലി നശിപ്പിക്കുകയും ബലമായി ഡ്രിങ്ക്സ് വാങ്ങിച്ച് അത് കുടിക്കുകയും പിന്നീട് Do lock ചെയ്ത് വിട്ടിരിക്കുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ, അതിന്റെ ലോക്കൊക്കെ പൊട്ടിച്ച് അവിടെ പോയി ഭയങ്കരമായി അട്ടഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്ത ടീം ഒരു ബോധവും ഇല്ലാതെ ഇത് ചെയ്യുന്ന കണക്കായിരുന്നു അജിൻ പെരുമാറിയിരുന്നത്. പക്ഷെ പിന്നീട് ഇതൊക്കെ താൻ ചെയ്തു എന്ന് അവൾക്ക് മനസ്സിലാവുന്നുമില്ല. എന്തായാലും അവളാകട്ടെ പിന്നീട് ഫോൺ എടുത്ത് ആരോ ഡയൽ ചെയ്യുന്നതും നമുക്ക് കാണാം. അതിനുശേഷം ഷൂട്ടിങ്ങിനായി അജിൻ പോകുമ്പോൾ അവിടെ അവളെ കാത്ത് കിം നിൽപ്പുണ്ടായിരുന്നു. ആദ്യം അവനെ മൈൻഡ് ചെയ്യാതെ എന്തിനാ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നതെന്ന് അവൻ പറയുന്ന ടീം അവൾക്ക് വിളിച്ചോ എന്ന് പോലും ഓർമ്മയില്ല. ഇപ്പൊ മുന്നേ കണ്ട കണക്ക് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഓർമ്മയില്ലാത്ത കണക്കാണ് അജിൻ ചെയ്യുന്നതൊക്കെ. അങ്ങനെ ആ ഒരു ടീം ഡൂവിനെ പറ്റി മനസ്സിലാക്കിയ കാര്യമൊക്കെ കിം അജിനോട് പറയുന്നുണ്ട്. അയാളുടെ എക്സ് വൈഫ് മെന്റൽ ആശുപത്രിയിലായിരുന്നു കുറെ നാളുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് അവരവിടുന്ന് കാണാതായി. പിന്നെ അയാളും ഒരു സൈക്കോ ആണെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അയാളാണ് യഥാർത്ഥത്തിൽ സിമ്മിനെ കൊണ്ട് നിന്നെ ഉപദ്രവിപ്പിച്ചതെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടെന്നല്ല കിം പറയുമ്പോഴാണ് അജിൻ ആ ഒരു കാര്യം ആലോചിക്കുന്നത്. ആക്ച്വലി ആ ഒരു വീട്ടിലെ കല്യാണം കഴിച്ച് ചെന്ന ശേഷം വളരെ വിയേർഡായി താൻ പോലും അറിയാതെ തനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്ന കണക്ക് അജിന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പോ സിം ആക്രമിക്കാൻ വന്ന ടീം അജിന് നേരെ കത്തി ഓങ്ങിയ സിമ്മാകട്ടെ നീ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണെന്ന് കരുതുക വേണ്ട, നിന്റെ ഭർത്താവുണ്ടല്ലോ എന്നും പറഞ്ഞ് എന്തോന്ന് അയാളെ പറ്റി പറയാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അപ്പോഴേക്കും കത്തി തിരിച്ച് സിമ്മിന്റെ ദേഹത്ത് കൊള്ളുകയും സിമ്മിനെ അലറി വിളിച്ച് ആകെ ബഹളം ആവുകയൊക്കെ ചെയ്തിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പറയാൻ വന്ന കാര്യം സിം കംപ്ലീറ്റ് ചെയ്തില്ല. പക്ഷെ എന്തായിരിക്കും അവൾ പറയാൻ വന്നതെന്നൊക്കെ ഇത് കേൾക്കുമ്പോൾ അജിന് വല്ലാത്ത ഡൗട്ട്. എനിക്ക് പേടിയാവുന്നെന്ന് പറഞ്ഞ് പെട്ടെന്ന് അജിൻ പാനിക് ആകുമ്പോൾ നീ പേടിക്കണ്ട, നിനക്ക് ഞാനുണ്ട്, നീ ആ ലൈഫ് വേണ്ടാന്ന് വെച്ച് ഇങ്ങ് ഇറങ്ങി വാന്നെല്ലാം പറഞ്ഞ് കിം സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ വരാൻ പറ്റത്തില്ല, വീണ്ടും തെരുവിൽ ജീവിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, എനിക്ക് ഇപ്പോൾ ഉള്ള സുഖ സൗകര്യങ്ങളോടുകൂടി തന്നെ ജീവിക്കണമെന്നായിരുന്നു അജിൻ പറയുന്നത്. എന്തായാലും അജിൻ ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ടീം അവൾക്ക് വീണ്ടും എന്തോ വട്ട് പിടിക്കുന്ന കണക്ക് തോന്നുന്നുണ്ട്. റൂമിലെ ലൈറ്റൊക്കെ പോകുന്നു, അവൾ എന്തോ ആരുടെയോ ഒക്കെ ഇൻഫ്ലുവൻസിൽ മെന്റലി അഫക്റ്റ് ആവുന്ന കണക്ക് അവൾക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്നുള്ള ആ ഒരു ഷോക്കിൽ അവൾ സ്വന്തം കൈയൊക്കെ മുറിപ്പെടുത്തുന്ന പോലും ഉണ്ട്. ആക്ച്വലി അവൾ വേണമെന്ന് വെച്ച് ചെയ്യുന്നതല്ല, അവൾ എന്തോ ഇവിടെ എത്തുമ്പോൾ അങ്ങനെ ആയി പോകുന്നതാണ്. പെട്ടെന്ന് അവളുടെ ബോധവും പോകുന്നു. ഈ സമയം ഇതൊക്കെ കണ്ട് മാറി അതേ റൂമിൽ ഡൂ നിൽപ്പുണ്ടായിരുന്നു. അവൾ ബോധം കെട്ട് വീണ ശേഷം പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് നല്ലവനെ കണക്കായിരുന്നു ഡൂ സംസാരിക്കുന്നത്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നാളെ ഷൂട്ടിംഗ് ഉള്ളതല്ലേ, ഇങ്ങനെ കൈയൊക്കെ മുറിച്ചാ എന്ത് ചെയ്യും, ഞാനുണ്ട് നിനക്കെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന അയാൾ അവളെ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അവൾക്ക് പക്ഷേ അത് കേട്ടിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇയാൾ തന്നെ എന്തോ ചെയ്യുന്ന കണക്ക് തന്നെ അവൾക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ആ ഒരു സംശയം പ്രകടിപ്പിക്കുമ്പോൾ ഇന്ന് അവൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് കിമ്മിനെ കണ്ട കാര്യം മനസ്സിലാക്കിയ അയാൾ, നീ ഇപ്പോ ഒറ്റയ്ക്ക് വരുന്നുണ്ട്, നിനക്ക് ഇങ്ങനെ ഓരോ പേടിയൊക്കെ സംഭവിക്കുന്നത്, നാളെ തൊട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ തന്നെ നിന്നെ പിക്ക് ചെയ്യാം, എന്റെ കൂടെ നീ വന്നാൽ മതി എന്നൊക്കെ അവൾ മറ്റൊരാളെ കാണുന്നത് ഒഴിവാക്കണമെന്ന രീതിക്ക് അയാൾ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് അജിൻ ഷൂട്ടിങ്ങിന് വേണ്ടി ഇരിക്കുകയാണ്. ആ ഒരു ടൈം അവൾക്ക് സ്ക്രിപ്റ്റ് കൊടുക്കുമ്പോൾ അവൾ ആകെ ഷോക്കാവുന്നുണ്ട്. സ്ക്രിപ്റ്റ് മുന്നേ പറഞ്ഞ കണക്കായിരുന്നില്ല ഉണ്ടായിരുന്നത്, ആരായി സ്ക്രിപ്റ്റിൽ മാറ്റം വരുത്തിയെന്നെല്ലാം അജിൻ ദേഷ്യപ്പെടുമ്പോഴേക്കും ഈ സിനിമയുടെ പ്രൊഡ്യൂസറായ അജിന്റെ ഹസ്ബൻഡായ ഡൂ തന്നെയാണ് മാറ്റിയതെന്ന കാര്യം ഡയറക്ടർ അറിയിക്കുമ്പോൾ അജിൻ ഭയങ്കര ഷോക്കാവുന്നു. അവൾക്ക് വേറെ വഴിയില്ല എസ്കേപ്പ് ആവാൻ. ആ ഒരു സീൻ ചെയ്യുന്ന സമയത്തൊക്കെ അവൾ വളരെ പാനിക് ആവാണ്. എന്ത് സീനാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അജിൻ അച്ഛനെ അടിച്ചു കൊന്ന ആ ഒരു സീനിലെ അവളുടെ റിയൽ ലൈഫിലെ അതിന്റെ ഒരു റെപ്ലിക്കാണ് ഇവിടെ ഷൂട്ട് ചെയ്യാനായി പോകുന്നത്. അജിൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും പറ്റുന്നില്ല. പക്ഷെ അവൾക്ക് നന്നായി ഷൂട്ട് ചെയ്യാനും സാധിക്കുന്നില്ല. കുറേ ടേക്കൊക്കെ പോയി ഒടുക്കം അവളാകട്ടെ യഥാർത്ഥത്തിൽ ലൈഫിൽ നടന്ന ആ ഒരു ഇൻസിഡന്റ് ഇപ്പൊ വീണ്ടും മനസ്സിലേക്ക് വന്ന് ആകെ വളരെ വെപ്രാളത്തിൽ മുന്നിലുള്ള അഭിനേതാവിനെ അതൊരു അഭിനയമാണ് എന്ന രീതിക്ക് മനസ്സിലേക്ക് എടുക്കാതെ റിയലായി അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു സീൻ പെർഫെക്റ്റ് ആയി ഷൂട്ട് ചെയ്യാനായി ഡയറക്ടർക്ക് സാധിച്ചെങ്കിലും ആ ആക്ടറിനെ അജിൻ മാരകമായി ഉപദ്രവിച്ച് അത് വീണ്ടും വലിയൊരു കോളിളക്കം അജിന്റെ കരിയറിൽ ആക്കുന്നുണ്ട്. ദേഷ്യം വന്ന അജിൻ വേഗം തന്റെ ഹസ്ബൻഡിനെ കാണാനായി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അയാൾ ഇങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ നീരാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയം നിങ്ങൾ എന്താ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ആക്ച്വലി നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യാണോ, എന്നെ ഒരു വൈഫായി കൂടെ ജീവിപ്പിക്കുകയാണോ, അതെന്നെ ഉപദ്രവിക്കുകയാണോ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. ഇയാൾ മനഃപൂർവ്വം തന്നെ കൊണ്ട് ആ ഒരു സീൻ ചെയ്യിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കി. ആ സമയത്ത് അയാളാകട്ടെ അജിൻ ആക്രമിക്കപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടന്ന ടീം അവൾക്ക് ജുൻസിയോ അടുത്തുണ്ടായിരുന്ന കണക്കൊക്കെ തോന്നിയിരുന്നില്ല. ആക്ച്വലി അത് ജുൻസിയോ ആയിരുന്നില്ല, ഈ ഹസ്ബൻഡ് തന്നെയായിരുന്നു. പക്ഷെ അവളുടെ മനസ്സിൽ അപ്പോൾ ജുൻസിയോ ആണ് എന്നായിരുന്നു തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ജുൻസിയോ എന്ന് പറഞ്ഞ് സംസാരിച്ചതും ഈ ലൈഫ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്നെ കുടിക്കുക കണക്ക് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഹസ്ബൻഡിനെ കുറ്റം പറഞ്ഞൊക്കെ അയാൾ കേട്ടിരുന്നു. അയാളെ പറ്റി തന്നെ കുറ്റം പറഞ്ഞത് അയാൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. കൂടാതെ ഇടയ്ക്ക് ഈ കിമ്മിനെ കാണുന്നതും അവർക്കിടയിൽ നടക്കുന്ന ആ ഒരു സംസാരവും ഒക്കെ മനസ്സിലാക്കി അയാൾ എന്നെ വിട്ടിട്ട് പോകാതെ നിനക്ക് വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ നടക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. എന്റെ ആദ്യത്തെ വൈഫ് ഇങ്ങനെയായിരുന്നു, അവൾക്ക് ഞാൻ എല്ലാം വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടും അവൾ എന്നെ കളഞ്ഞിട്ട് പോകണമെന്ന് വിചാരിച്ചു, അങ്ങനെ അവൾക്ക് ഞാൻ പണി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അയാൾ സംസാരിക്കുമ്പോൾ ദേഷ്യം വരുന്ന അജിൻ തന്റെ സീക്രട്ട് എല്ലാം മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഇയാൾ അയാളുടെ ഇഷ്ടത്തിനൊത്ത് തന്റെ ജീവിതം നശിപ്പിച്ചെടുക്കാൻ നോക്കാന്ന് മനസ്സിലാക്കി പെട്ടെന്ന് അയാളെ ചീത്ത പറയുമ്പോഴേക്കും അയാൾ അവളെ പൂളിലേക്ക് പിടിച്ച് തള്ളിയിടുന്നത് നമുക്ക് കാണാം. അതിനുശേഷം ഈ ഹസ്ബൻഡാട്ടെ അവളുടെ ഫോണിൽ നിന്ന് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് ജുൻസിയോയെ അങ്ങോട്ടേക്ക് വരുത്തുന്നു. ജുൻസിയോ എത്തുമ്പോൾ അജിൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് പറ്റി, എന്തിനാ വിളിച്ചതെന്നെല്ലാം ജുൻസിയോ ചോദിക്കുമ്പോൾ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എനിക്ക് ഇനി വീണ്ടും എന്റെ പഴയ ലൈഫിലേക്ക് പോകാൻ പറ്റില്ല, എന്റെ ഹസ്ബൻഡിനെ കൊന്നാലേ എനിക്കിനി ഞാൻ ആഗ്രഹിക്കുന്ന കണക്ക് ജീവിക്കാൻ സാധിക്കും, എനിക്ക് അയാൾക്കുള്ളതെല്ലാം കൈയടക്കി മുന്നോട്ട് ജീവിക്കണം, നീ അതിന് എന്നെ ഹെൽപ്പ് ചെയ്യാമോന്നായിരുന്നു അവളുടെ ചോദ്യം. അത് നടക്കുന്ന കാര്യമല്ല, ഇപ്പൊ തന്നെ നിന്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നീ ഇനി വേറെ പ്രശ്നങ്ങളിലേക്ക് എടുത്ത് ചാടണ്ടാന്ന് അവൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ കൂട്ടു നിൽക്കാതെ അവളെ തടുക്കാനായി ജുൻസിയോ നോക്കുമ്പോൾ ജുൻസിയോട് പിണങ്ങി അവൾ നേരെ പോകുന്നത് കിമ്മിനെ ഫോൺ ചെയ്യാനായിട്ടാണ്. കിമ്മിനെ ഫോൺ ചെയ്ത് ഞാൻ നിന്നോട് എന്തൊക്കെ ഇത്രയും നാൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ നീ എനിക്ക് ചെയ്തു തന്നിട്ടേ ഉള്ളൂ, പകരമായിട്ട് നീ എന്റെ അടുത്ത് നിന്നൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഇനിയും അതുപോലെ നീ എന്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നിൽക്കുമെന്നായിരുന്നു കിമ്മിന്റെ മറുപടി. അങ്ങനെ നിൽക്കുന്നതിൽ എന്റെ ലൈഫ് എനിക്ക് നഷ്ടപ്പെടേണ്ടി വന്നാൽ പോലും അതെനിക്ക് പ്രശ്നമല്ല എന്നും പറഞ്ഞ് കിം സംസാരിക്കുമ്പോൾ അജിന് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നീട് അജിൻ ഷൂട്ടിങ്ങിന് പോകുന്നുണ്ട്. അവൾ അവിടെ ചില കൊലപാതകങ്ങൾ ചെയ്യുന്ന കണക്കാണ് സീൻ അവിടെ പൊക്കോണ്ടിരിക്കുന്നത്. ആ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ തന്നെ താൻ അതിൽ വളരെയേറെ ഇൻവോൾവ് ആയി ഒരു കോൺട്രവേഴ്സി ഉണ്ടാവുന്ന കണക്ക് സഹതാരങ്ങളെ അറ്റാക്ക് ചെയ്യരുതെന്ന ആ ഒരു ബോധ്യം അജിനുണ്ടെങ്കിലും അവൾ വളരെ നന്നായി തന്നെ ഉള്ളിലെ ഇപ്പോൾ അവൾ അനുഭവിക്കുന്ന ആ ഒരു പെയിനൊക്കെ വെളിപ്പെടുത്തുന്ന രീതിയിൽ തന്നെ നന്നായി അഭിനയിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും അജിനെ ഇപ്പോ രക്ഷപ്പെടുത്താനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കിം. അതുകൊണ്ട് തന്നെ അവൻ മനഃപൂർവ്വം തന്റെ നേർക്ക് അജിന്റെ ഹസ്ബൻഡിന്റെ ഗുണ്ടകൾ വരണമെന്ന രീതിക്ക് ചില പ്രകോപനങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അവർ തിരിച്ച് അവൻ പ്ലാൻ ചെയ്ത കണക്ക് തന്നെ അവൻ അറ്റാക്ക് ചെയ്യാനായി എത്തുമ്പോൾ അവൻ കറക്റ്റായി അവർ തന്നെ ഉപദ്രവിക്കുന്ന സീനൊക്കെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്ന കണക്ക് തന്നെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ റെക്കോർഡായ വിഷ്വൽ ഒന്നും തന്നെ ക്യാമറയുടെ മെമ്മറി കാർഡിൽ സേവ് ആകരുത്, അത് തന്റെ ഫോണിൽ സേവ് ആകണമെന്നും അത് വെച്ച് ചില കാര്യങ്ങൾ ചെയ്യണമെന്നും പ്ലാൻ ചെയ്ത് അവൻ വിചാരിച്ച കണക്ക് തന്നെ ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഈ ഗുണ്ടകളെ എത്തിക്കാനും അവിടെ വെച്ച് അവർ തന്നെ ഉപദ്രവിക്കുന്നതൊക്കെ ക്യാമറയിൽ കറക്റ്റായി പതിയുന്ന രീതിയിൽ കിടന്ന് അടികൊള്ളാനും ഉപദ്രവിക്കുന്നവരെ വീണ്ടും വീണ്ടും പ്രകോപിപ്പിച്ച് അവർ ഡൂവിന്റെ പേരൊക്കെ അവിടെ പറയുന്ന കണക്ക് കാര്യങ്ങൾ വരുത്തി തീർക്കാനും അവന് സാധിക്കുന്നുണ്ട്. അങ്ങനെ അവനെ ആക്രമിച്ചു കൊടുക്കും. അവരാവട്ടെ അവനെ റൂഫ് ടോപ്പിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലുമ്പോൾ പോലും താൻ മരിച്ചാലും വേണ്ടില്ല, ഡു പുറം ലോകം അറിയുന്ന കണക്ക് നല്ല ഒരാളല്ല, അയാളുടെ പിന്നിൽ ഇത്രയും കാര്യങ്ങളുണ്ട് എന്നത് തനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചല്ലോ എന്ന സന്തോഷത്തിൽ അവൻ അത് വെച്ച് അജിനെ ആ ഒരു സൈക്കോയിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന കണക്ക് അവിടെ സ്വന്തം ജീവൻ അവസാനിപ്പിക്കാൻ പോലും ഒരു മടിയില്ലാതെ മരണത്തിന് കീഴടങ്ങുന്നുണ്ട് അജിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി തെളിവുകൾ ശേഖരിക്കാനായി. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ജുൻസിയോ ആണ്. ജുൻസിയോ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. ജുൻസിയോ അവന്റെ വീട്ടിലിരുന്ന് പണ്ടത്തെ ഫാമിലി ഫോട്ടോ എടുത്ത് നോക്കാണ്. അതിൽ അവന്റെ യഥാർത്ഥ അച്ഛനെ ഇപ്പൊ കണ്ട് ഇമോഷണൽ ആയിരിക്കാണ്. പണ്ട് ഫാമിലി ഡ്രൈവർ എന്ന് അവൻ വിചാരിച്ച ആളാണ് ഇപ്പൊ അവന്റെ അച്ഛനെന്ന് അവൻ അറിയാലോ. അവൻ അത് നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കിമ്മിന്റെ ഒരു മെസ്സേജ് വരുന്നത്. എടുത്ത് നോക്കുമ്പോൾ അതൊരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ കാണുന്നവൻ ആകെ ഷോക്കാവുന്നു. അതിൽ കിമ്മിനെ അച്ഛന്റെ ഹസ്ബൻഡായ ഡൂവിന്റെ ആളുകൾ ഉപദ്രവിക്കുന്നതും അവനെ റൂഫ് ടോപ്പിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന് അവന്റെ ബോഡി ഒരു ഡ്രമ്മിൽ അടച്ചു വെച്ച് അത് ഡിസ്പോസ് ചെയ്യാനായി പ്ലാൻ ചെയ്യുന്നതും ഇവൻ ഡൂവിനെ എതിർത്ത് നിന്ന ആളാ, അവൻ ഇനി ജീവനോടെ വേണ്ട, ഇവനെ ഒരു അടയാളം ഇല്ലാണ്ടങ്ങ് മായിച്ചു കളയാം, ഇവനെ തിരക്കൊന്നും ആരാൻ വരാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നതൊക്കെ കണ്ട് ജുൻസിയോ ആകെ ഞെട്ടിത്തെറിച്ചു പോകുന്നുണ്ട്. അപ്പോഴേക്കും ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന അജിൻ അവൾ രഹസ്യമായി ഡൂവിനെ വിളിക്കുന്ന ഒരു ഫോണുണ്ട്. അതെടുത്ത് അവനെ വിളിക്കുമ്പോൾ കോളിൽ കിട്ടുന്നേയില്ല. അവനെങ്ങനെ അവൾക്ക് കിട്ടാതിരിക്കുന്നതല്ല, ആകെ ടെൻഷൻ ആവുന്ന അവൾ അപ്പോഴാണ് ഡു ആരോടോ ഫോണിൽ അവനെ അങ്ങ് മായിച്ചു കളഞ്ഞേക്കെന്ന് പറഞ്ഞ ഒരു കാര്യം ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ കേട്ടിരുന്നു. അപ്പോൾ ഇതും കൂടി ആവുമ്പോൾ അവൾക്ക് ആകെ പാടെ പേടിയാവുന്നുണ്ട്. കിമ്മിനെ ഡൂവിന്റെ ആളുകളെ കൊണ്ട് ഡു കൊന്നു കളയിച്ചു എന്ന് മനസ്സിലാക്കുന്ന അവൾ ആകെ പാടെ തകർന്നു പോകുന്നുണ്ട്. കാരണം അവൾക്ക് എല്ലാത്തിനും കൂട്ടായി നിന്നിരുന്ന ഒരാളായിരുന്നു അവൻ. അവൻ ഇല്ലാണ്ടായെന്ന് കേൾക്കുമ്പോൾ അവൾക്കത് താങ്ങാൻ വയ്യ. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് അജിനാകട്ടെ ഡൂവിനെ അവളുടെ കയ്യിലുള്ള കിമ്മിന്റെ മരണത്തിന്റെ ആ ഒരു ഫൂട്ടേജ് ഒക്കെ കാണിച്ച് അതിൽ അയാൾക്കുള്ള പങ്ക് വ്യക്തമാകുന്ന ഓഡിയോയും കേൾപ്പിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. നീ ഹസ്ബൻഡും ഞാൻ വൈഫുമായിട്ടിരിക്കും, പക്ഷെ അത് ബാക്കിയുള്ളവരുടെ കണ്ണി മാത്രം. എന്നോട് ആ അധികാരത്തിൽ പെരുമാറാനേ വന്നേക്കരുത്. ഇനി എന്നെ ഭരിക്കാനോ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാനോ എന്റെ കാര്യങ്ങളിൽ ഇടപെടാനോ വന്നേക്കരുത്. മര്യാദയ്ക്ക് ജീവിച്ചാ ഞാൻ പറയുന്ന പോലെ കേട്ടാ തനിക്ക് കൊള്ളാം, ഇത് ഞാൻ പുറത്തു വിടത്തില്ല, അല്ലെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അജിൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും അജിനെ ജുൻസിയോ ഫോൺ ചെയ്ത് ഇനി നീ പ്രതികാരം വീട്ടാനെന്നും പറഞ്ഞ് ആരുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനായി പോകരുത്, ഇതൊക്കെ ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചോ, ഇത് കണ്ടില്ല ഇതിന്റെയൊക്കെ പേരിൽ ഒരു ജീവൻ ഇപ്പൊ നഷ്ടപ്പെട്ടു, ഇതിനി വയ്യാന്നൊക്കെ പറഞ്ഞ് അവളോടൊന്നും ചെയ്യരുതെന്നല്ല ജുൻസിയോ പറയുന്ന ടീം അത് കേൾക്കാനായി അജിൻ തയ്യാറാവുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, നീ എന്റെ കാര്യങ്ങളിൽ ഇടപെടുകയേ വേണ്ട എന്നിങ്ങനെ അജിൻ പറയുമ്പോ എങ്കിൽ ഇത് നിനക്ക് ഞാൻ തരുന്ന അവസാന കോളായിരിക്കും, ഇനി നിന്റെ കാര്യത്തിൽ ഇടപെടാൻ ഞാൻ വിളിക്കില്ല എന്നെല്ലാം പറഞ്ഞു അവളെ പേടിപ്പിച്ച് അവൾ ഇനി എന്തെങ്കിലും പ്രതികാരം ചെയ്യാനാന്നും പറഞ്ഞ് വീണ്ടും അപകടത്തിൽപ്പെടുന്നതൊന്ന് തടക്കണമെന്ന രീതിക്ക് ജുൻസിയോ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ എന്നോട് സംസാരിക്കുന്നില്ലെങ്കിൽ വേണ്ടാന്ന് മട്ടിലായിരുന്നു അജിന്റെ സംസാരം. അങ്ങനെ അവൾ കോളും കട്ട് ചെയ്ത് ആ ഒരു ഫോണും തല്ലി പൊട്ടിക്കുന്നു. ഇതെല്ലാം തന്നെ അടുത്തൊരു സ്ഥലത്ത് നിന്നുകൊണ്ടായിരുന്നു ജുൻസിയോ വിളിച്ചത്. അതുകൊണ്ട് തന്നെ അവൻ കാണുന്നുണ്ട്. ദേഷ്യം വന്ന ജുൻസിയോ അജിനെ ഇനി കൂടുതൽ അപകടത്തിൽപ്പെടുന്നത് എങ്ങനെയും തടയണമെന്ന രീതിക്ക് നേരെ ഡൂവിനെ കാണാനായി പോകുന്നുണ്ട്. ഡൂവിനോട് നീയാണ് കിമ്മിനെ കൊന്നതിന് പിന്നിലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, മര്യാദയ്ക്ക് ഇതിന്റെ പേരിൽ അജിനെ ഉപദ്രവിക്കാതെ വിട്ടോ, അജിന്റെ ലൈഫിൽ നിന്ന് നീ മാറി നിന്നെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഓൾറെഡി അജിൻ ഈ ഒരു കാര്യം പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തി വെച്ചിരുന്നത് കൊണ്ട് തന്നെ ഡൂവിന് വലിയ പേടിയൊന്നും ഇപ്പൊ ഈ ഒരു കാര്യങ്ങൾ ഇവനും അറിയാവുന്ന കേൾക്കുമ്പോൾ തോന്നുന്നേയില്ല. അതുകൊണ്ട് തന്നെ ഒരു ചീപ്പായ വീഡിയോ കയ്യിലുണ്ടെന്നും പറഞ്ഞ് ആളാൾ വീതം വന്ന് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാന്ന് വിചാരിച്ചാൽ അത് നടക്കുമെന്നായിരുന്നു ഡൂവിന്റെ ചോദ്യം. കൂടാതെ ആ വീഡിയോയിലൊക്കെ ബോസ് ഇവനെ കൊല്ലാൻ പറഞ്ഞു എന്നും പറഞ്ഞ് ഈ ഡൂവിന്റെ പേര് ഉറക്കെ ഉറക്കെ അതിൽ ഡൂവിന്റെ ഒരു സ്റ്റാഫ് പറയുന്ന റെക്കോർഡായിട്ടുണ്ട്. ആ സ്റ്റാഫ് അടുത്ത് നിൽക്കുമ്പോൾ ഡൂ പല്ല് കടിച്ചുകൊണ്ട് ആ സ്റ്റാഫിനെ നോക്കുന്നത് നമുക്ക് കാണാം. മിക്കവാറും ഇയാളുടെ കഥ കഴിഞ്ഞത് തന്നെ. എന്തായാലും അജിനെ ഉപദ്രവിക്കരുത്, അതാ എനിക്കിനി തന്നോട് പറയാനുള്ളത്. പിന്നെ അവളെ ഇതിൽ നിന്നൊക്കെ എങ്ങനെ തടയണമെന്ന് എനിക്കറിയാം. എന്റെ ഭാഗത്തുനിന്ന് വലിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അവൾ എന്ത് ചെയ്താലും അതിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്ത് നിന്നു. അത് അവളോടുള്ള സഹതാപവും സ്നേഹവും കൊണ്ടായിരുന്നു. പക്ഷെ അത് അവൾ ഇത്രയും വലിയ അപകടത്തിലേക്ക് ഒരു സൈക്കോയെ കണക്ക് കൊണ്ടുവന്ന് എത്തിക്കുമെന്ന് എനിക്ക് അന്ന് മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇനി എന്തെങ്കിലും ചെയ്ത് അവളെ ഞാൻ ഈ കാര്യങ്ങൾ തുടർന്നുകൊണ്ട് പോകുന്നതിൽ നിന്ന് തടുക്കും, തടുത്തേ പറ്റൂന്നും പറഞ്ഞ് ജുൻസിയോ അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും അജിനാകട്ടെ അഭിനയിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഫിലിം ഭയങ്കര ഹിറ്റായി മാറുന്നുണ്ട്. അജിന് അതിന് ഭയങ്കര അവാർഡും പേരും പ്രശസ്തിയും ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ റെഡ് കാർപ്പറ്റിലേക്ക് അജിൻ വരുന്ന ഈ ഒരു സീനാണ് നമ്മൾ ഈ ഒരു കഥയുടെ തുടക്കത്തിൽ കണ്ടിരുന്ന സീൻ. അവിടെ നിന്നാണ് അജിൻ എന്ന സാധാരണക്കാരി പെൺകുട്ടി എങ്ങനെയാണ് ഇത്രയും വലിയ നടിയായി മാറിയത് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്ലാഷ് ബാക്കായി കണ്ടത്. അങ്ങനെ അവിടെ വലിയൊരു അവാർഡ് വാങ്ങി തന്റെ ലൈഫിന്റെ വലിയൊരു അച്ചീവ്മെന്റിന്റെ ആ ഒരു പോയിന്റിൽ നിൽക്കുന്ന അജിൻ അവിടെ ഭയങ്കര സ്പീച്ച് ഒക്കെ കൊടുക്കാണ്. അവൾ എത്ര കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ ഒരു ലൈഫ് ഇപ്പോൾ കെട്ടിപ്പടുത്തത്, ഈ ഒരു സ്ഥാനത്തെത്തിയത് എന്നൊക്കെ പറഞ്ഞ് അവൾ സംസാരിച്ച് ആ ഒരു പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ എല്ലാവരും കൈയടിക്കുന്ന അവൾ വിചാരിച്ചെങ്കിലും വേദിയിലിരിക്കുന്ന ആരും കൈയടിച്ചതേ ഇല്ല. അപ്പൊ അവൾക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ട്. ആക്ച്വലി എന്താന്ന് വെച്ചാൽ അജിൻ ഈ ഒരു വേദിയിലേക്ക് പ്രസംഗിക്കാൻ കയറിയ ആ ടീം ആ വേദിയിൽ ഇരിക്കുന്ന എല്ലാവരുടെയും ഫോണിലേക്ക് ഒരു വീഡിയോ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലുള്ളത് അജിൻ കൊച്ചിലെ അവളുടെ അമ്മയുടെ മരണം നടന്ന ആ ഒരു സമയം മുതൽ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകളും ജുൻസിയോ തെളിവ് സഹിതം ഇപ്പൊ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അമ്മയുടെ മരണം, അച്ഛന്റെ മരണം, അച്ഛന്റെ മരണത്തിൽ ആ ഒരു ചോയ് എന്ന വ്യക്തി അവൾ കുടുക്കിയത്, സിമ്മിനെ ഉപദ്രവിച്ചത്, അങ്ങനെ അങ്ങനെ അവൾക്ക് പങ്കുള്ള ഓരോ മരണവും ഇപ്പോൾ ഒടുക്കം കിമ്മിന്റെ മരണം, ഇതിലെല്ലാം അവൾക്കുള്ള പങ്കും അതിനെ താൻ മൗന സപ്പോർട്ട് നൽകി നിന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തുറന്നു പറഞ്ഞ് ജുൻസിയോ വീഡിയോ പുറത്തുവിട്ടത് കണ്ട് എല്ലാവരും ഷോക്കായിരിക്കുകയാണ്. അതുകൊണ്ടാണ് അജിൻ ഇപ്പോൾ വലിയ ഘോര പ്രസംഗം എല്ലാവരെയും ബ്രെയിൻ വാഷ് ചെയ്യുന്ന കണക്ക് അവിടെ നടത്തിയിട്ടും ആരും കൈയടിച്ച് അവളെ സപ്പോർട്ട് ചെയ്യാതെ അവളുടെ ഈ ഒരു പൊയ്മുഖത്തിൽ ഷോക്കായിരുന്നത്. ഇത് മനസ്സിലാക്കുന്ന അജിൻ ഒരു ഭ്രാന്തിയെ കണക്കാവുന്നുണ്ട്. അവൾ വേഗം അവിടെ വിട്ട് അലറി പിടിച്ചോടുന്നു. അപ്പോഴേക്കും അവളുടെ മുന്നിലേക്ക് എത്തുന്ന ജുൻസിയോ എന്റെ കൂടെ വാന്നും പറഞ്ഞ് അവളെ ബലമായി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു റെഡ് കാർപ്പറ്റ് ഷോയ്ക്ക് ഇപ്പൊ പോകുന്നതിന് മുന്നേ അജിൻ ലാസ്റ്റ് ആയി ജുൻസിയോയ്ക്ക് ഒരു മെസ്സേജ് അയച്ചിരുന്നു. എന്റെ ലൈഫിൽ ഞാൻ പറയുന്ന കേട്ട് എന്റെ ഇഷ്ടത്തിനൊത്ത് നിൽക്കാമെങ്കിൽ മാത്രം നീ ഇടപെടാവുള്ളൂ എന്നും പറഞ്ഞു. എന്നിട്ട് പോലും ആ മെസ്സേജ് ഞാൻ ഇത്ര കാര്യമായിട്ട് നിനക്ക് അയച്ചാ, എന്നിട്ട് നീ അത് മൈൻഡ് ആക്കാതെ എന്റെ ലൈഫ് ഇപ്പൊ കുളവാക്കുന്ന രീതിയിൽ ഈ വീഡിയോ ചെയ്തില്ലേ, എന്നിട്ട് എന്തിനാ എന്നെ ഇപ്പൊ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന കണക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നെല്ലാം അവൾ അവനോട് ഷൗട്ട് ചെയ്യുന്നു. ആ ടൈം അവൻ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാനായി തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വണ്ടി സ്പീഡിൽ ഓടിച്ചൊരു ആക്സിഡന്റ് വരുത്തുന്നുണ്ട്. അതിൽ രണ്ടുപേരുടെ ലൈഫ് അവസാനിക്കണം, എല്ലാം ഇവിടം കൊണ്ട് അവസാനിക്കണം എന്നാണ് അവൻ കരുതുന്നത്. അതായത് അജിൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് അവൾക്കുള്ള ശിക്ഷ മരണം, അതിന് കൂട്ടുനിന്നതിന് തനിക്കുള്ള ശിക്ഷ മരണം, എല്ലാം ഇവിടം കൊണ്ട് അവസാനിക്കട്ടെ എന്ന രീതിക്ക് അവൻ അവിടെ ഒരു ആക്സിഡന്റ് മനഃപൂർവ്വം വരുത്തുന്നുണ്ട്. തുടർന്ന് അത് വലിയ ന്യൂസായി മാറുന്നു. പിന്നീട് നമ്മൾ ജുൻസിയോയുടെ അമ്മയെ കാണുമ്പോഴേക്കും ജുൻസിയോ അമ്മയ്ക്ക് വേണ്ടി ഒരു കത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഓർമ്മകൾ പോലും ഇനി അമ്മയുടെ ലൈഫിൽ വരരുത് എന്നാണ് അവൻ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അവൻ ഇങ്ങനെ മരണം പ്ലാൻ ചെയ്തിരുന്നു ആക്സിഡന്റ് വഴി. അതിനു മുന്നേ തന്നെ വീട്ടിൽ അവന്റെ എല്ലാ ഫോട്ടോസും ആൽബത്തിൽ നിന്നും ഫ്രെയിമിൽ നിന്നും ഒക്കെ എടുത്തു മാറ്റിയാണ് പോയിരിക്കുന്നത്. ആകെ വെപ്രാളാവുന്ന അവർ പെട്ടെന്ന് സ്റ്റെയർ ഇറങ്ങി ഓടാൻ നോക്കുമ്പോൾ മറിഞ്ഞടിച്ച് താഴെ വീണ് പരിക്കേൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മുന്നേ അജിന്റെയും ജുൻസിയുടെയും ആക്സിഡന്റ് വാർത്ത വലിയ ന്യൂസായി മാറിയിട്ടുണ്ടല്ലോ. തുടർന്ന് അജിൻ മരിച്ചു എന്ന് അവളുടെ ബോഡി കിട്ടിയില്ലെങ്കിലും അവളുടെ ഹസ്ബൻഡ് പ്രഖ്യാപിക്കുകയും അങ്ങനെ അവൾക്ക് വേണ്ടി കല്ലറയൊക്കെ പണിയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നതാട്ടെ അജിൻ അവൾക്ക് വേണ്ടി പണിത ആ ഒരു കല്ലറയുടെ അടുത്തെത്തി പൂ വെക്കുന്നതാണ്. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ വ്യക്തമാവുന്നത് അജിൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ആക്സിഡന്റിൽ രണ്ടുപേർക്കും സാരമായി പരിക്കേറ്റിരുന്നെങ്കിലും അജിന് അവളുടെ ആ ഒരു സീറ്റ് ബെൽറ്റ് ഒക്കെ അറുത്ത് പുറത്തിറങ്ങാനായി സാധിക്കുന്നുണ്ട്. ഈ ടീം ജുൻസിയോ മരിക്കാത്തത് കൊണ്ട് തന്നെ അവളെ വിടാതെ പിടിച്ചു വലിക്കാനായി നോക്കുന്നുണ്ട് ആ ടീം. പക്ഷെ അവൾ അവനെ രക്ഷപ്പെടുത്താൻ അവൾക്ക് സാധിക്കുമായിരുന്നിട്ടും രക്ഷപ്പെടുത്താതെ മുന്നേ അമ്മയൊക്കെ മരണത്തിന് വിട്ടുകൊടുത്ത കണക്ക് തന്നെ മരണത്തിന് വിട്ടുകൊടുത്ത് അവിടെ നിന്ന് അവളുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആ ഡൂവിനോട് പ്രതികാരം വീട്ടാനായി അങ്ങനെ അവൾ ആഗ്രഹിച്ച കണക്ക് വീണ്ടും എങ്ങനെയെങ്കിലും ലൈഫ് കെട്ടിപ്പടുക്കണം എന്ന രീതിക്ക് അങ്ങനെ കാറിന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഒരു സൈക്കോയെ കണക്ക് ഭയങ്കരമായി പൊട്ടിച്ചിരിക്കുന്നിടത്ത് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായും അജിൻ ഇനി ലൈഫിൽ എന്തൊക്കെ ചെയ്തു കൂട്ടും എന്നതറിയാനായി ഒരു സെക്കൻഡ് സീസൺ ഇതിനുണ്ടാവാം. എന്തായാലും ഫസ്റ്റ് സീസണിന്റെ കഥ, ഈ ഒരു സൈക്കോ പെണ്ണിന്റെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ശേഷം പുതിയൊരു സീസൺ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കഥയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഇന്നത്തെ ഈ ഒരു സൈക്കോ ഡ്രാമ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.